Hello, welcome back to my YouTube channel. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. പതുക്കെ തന്നെയാണ് എണീറ്റത്, 8 മണിയൊക്കെ കഴിഞ്ഞേ. അപ്പോൾ ഇഡ്ഡലിക്ക് തലേ ദിവസം അരച്ച് വെച്ചിരുന്നു. എന്നിട്ട് രാവിലെ എണീറ്റ് ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പിലയൊക്കെ അരിഞ്ഞിട്ട് കേട്ടോ. എന്നിട്ട് ഓരോ തട്ടിൽ എണ്ണ നല്ലവണ്ണം തേച്ചിട്ട് ഇഡ്ഡലിക്ക് എടുത്ത് വെച്ചു ഓരോന്നായിട്ട്. ഇഡ്ഡലിക്ക് കറിയായിട്ട് എനിക്കിഷ്ടം സാമ്പാർ തന്നെയാണ്. പക്ഷേ സാമ്പാർ ഉണ്ടാക്കാനായിട്ടുള്ള പച്ചക്കറികളൊന്നും തലേ ദിവസം അരിഞ്ഞ് വെക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നടന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ തേങ്ങ അരച്ച് ചമ്മന്തിയാക്കാമെന്ന് വിചാരിച്ചേ. ഇഡ്ഡലി ഉണ്ടല്ലോ, എനിക്ക് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴേ ഈ എന്താ പറയുന്നത്, ഈ ഇഞ്ചി പച്ചമുളക് അരിഞ്ഞിട്ട് ഉള്ള ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ അത് കടിക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു എരിവ് തട്ടും. അത് ഭയങ്കര ടേസ്റ്റാണ് എനിക്ക്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. മക്കളുമാർ രണ്ടുപേരും നല്ല ഉറക്കമാണ് കേട്ടോ. അവർ ലേറ്റായിട്ട് എണീക്കത്തുള്ളൂ. കാര്യം ഒരു അവധി ദിവസം കിട്ടുന്നതല്ലേ, അവർ ഉറങ്ങട്ടെ എന്ന് കരുതി. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ ദേ ഇഡ്ഡലിയെല്ലാം നല്ല സെറ്റായി, നല്ല പൂ പോലത്തെ ഇഡ്ഡലി കേട്ടോ. എൻ്റെ കയ്യിലുണ്ടല്ലോ ചമ്മന്തിപ്പൊടി എന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ, ഈ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കുന്ന ഈ ഉഴുന്നും എന്താ പറയുന്ന അരിയൊക്കെ നല്ല വറുത്ത് പൊടിച്ച് കുരുമുളകൊക്കെ ചേർത്ത് വറുത്ത് പൊടിക്കുന്ന ആ ചമ്മന്തിപ്പൊടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. പക്ഷേ അതും എനിക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ് ഈ ഇഡ്ഡലിയിലൂടെയും ദോശയിലൂടെയൊക്കെ തിന്നാനായിട്ട്. പക്ഷേ ഞാനിത് ചെയ്യും കേട്ടോ. എനിക്ക് ആദ്യമൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ എനിക്ക് അമ്മ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ആ ചമ്മന്തിപ്പൊടിയൊക്കെ ഞാൻ ചെയ്ത് വെച്ച് എൻ്റെ മക്കൾക്ക് കൊടുക്കാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരാൾക്ക് എണ്ണ ഒഴിച്ച് കലക്കി തിന്നുന്നതും മറ്റൊരാൾക്ക് നെയ്യ് ഒഴിച്ച് കലക്കി ഇങ്ങനെ തിന്നുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് ദേ തേങ്ങാ ചമ്മന്തി റെഡിയാക്കി. അതെല്ലാം കഴിച്ചതിന് ശേഷം ഉണ്ടല്ലോ ഞങ്ങൾക്കിന്ന് ഉച്ചത്തെ ആഹാരം പഴച്ചോറാണ് കേട്ടോ. കുറച്ച് ചോറ്, പുളിശ്ശേരി, അച്ചാറ് ഇതെല്ലാം ചേർത്ത് ഞാൻ മോന് കൊടുത്തു കേട്ടോ. കാര്യം എനിക്കിന്ന് കൊല്ലം വരെ എനിക്ക് മൂത്ത മോനും കൂടെ പോവേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് അതെല്ലാം ഇളയ മോന് കൊടുത്ത് മൂത്തവനും കൊടുത്തിട്ട് ഞാൻ ഇറങ്ങി. പക്ഷേ ഞാൻ കഴിച്ചില്ല കേട്ടോ. കഴിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിക്കാനായിട്ട് വിചാരിച്ചതാണ്, പക്ഷേ ആ സമയമായപ്പോൾ ഇറങ്ങാനുള്ള സമയമായി. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ കഴിക്കാമെന്ന് കരുതി അങ്ങ് പോയതാണേ. എൻ്റെ വീട്ടിലെ TV ഉണ്ടല്ലോ 3 മാസമായിട്ട് വർക്കാവുന്നില്ല. 2-3 പ്രാവശ്യം റെഡിയാക്കിയതാണ്. പക്ഷേ ഇനി അതിനുള്ള കാലാവധി ഇല്ല. കാര്യം പുതിയൊരു TV എടുക്കുക തന്നെ വേണം. അങ്ങനെ പിന്നെ ഞാനും മോനും കൂടെ ഒരു TV നോക്കാനായിട്ട് ഇറങ്ങിയേ. അങ്ങനെ നോക്കി നോക്കി TV അങ്ങ് എടുത്തു കേട്ടോ. ഗൂഗിൾ TV ആണ് എടുത്തത്. ഏട്ടനെ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചൊക്കെ കൊടുത്തു. അപ്പോൾ ഏട്ടൻ പറഞ്ഞാൽ എന്നാൽ പിന്നെ അത് മതി, അത് എടുത്താൽ മതി എന്ന് പറഞ്ഞ് ഏട്ടൻ പിന്നെ പൈസയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ലാസ്റ്റ് ബില്ലൊക്കെ പേ ചെയ്ത് വൈകിട്ട് എത്തിക്കാം മാഡം എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ പതുക്കെ ഇറങ്ങി കേട്ടോ. എൻ്റെ കമ്മലുണ്ടല്ലോ, 2-3 കമ്മൽ പൊട്ടിപ്പോയി. അത് ആലൂക്കാസിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, കൊല്ലത്തെ. അങ്ങനെ പിന്നെ അവിടെ പോയി അത് റെഡിയാക്കാനായിട്ടൊന്ന് പോയി കേട്ടോ. ഇപ്പോഴത്തെ സ്വർണ്ണത്തിൻ്റെ വില അനുസരിച്ചുണ്ടല്ലോ മാറ്റി വാങ്ങിക്കുന്നതും പാട് തന്നെയാണ്. കാര്യം കയ്യിൽ നിന്ന് ഒരുപാട് പൈസയോ. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു റെഡിയാക്കി എടുക്കാമെന്ന് കേട്ടോ. എനിക്ക് അവിടുത്തെ സ്റ്റാഫിനെയൊക്കെ ഒട്ടുമിക്കവരെ എനിക്ക് നല്ല പരിചയമാണ് കേട്ടോ. ഞാനവിടെ പോയി പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പറഞ്ഞു ചേച്ചി എന്താ പിന്നെ ഒരു കാപ്പി എടുക്കട്ടെ എന്ന്. കേട്ടപാട് ഞാൻ പറഞ്ഞു വേണ്ടാന്നൊന്നും ഞാൻ പറഞ്ഞില്ല, എനിക്ക് വേണമെന്ന് തന്നെ പറഞ്ഞു കേട്ടോ. പൊതുവേ എനിക്ക് ചായയും കാപ്പിയൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. മോൻ കുടിച്ചില്ല. അത് കഴിഞ്ഞുണ്ടല്ലോ നേരെ തിരിച്ച് വീട്ടിൽ വരാമെന്ന് വെച്ച് ഞാൻ പിന്നെ മോൻ്റെ അടുത്ത് പറഞ്ഞിടാ ഞാൻ പഠിച്ച കോളേജിൻ്റെ അടുത്തൂടെ നിന്നെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് ആ കോളേജ് വഴിയൊക്കെ ഞാൻ കൊണ്ടുപോയി കേട്ടോ. ഞാൻ പറഞ്ഞു മോനെ ഒരുപാട് ഈ വഴിയൊക്കെ നടന്നിട്ടുള്ളതാണ്. അമ്മ എന്നാ പിന്നെ ഇന്നലെ ഫലൂട കഴിച്ചില്ലേ, എനിക്ക് വാങ്ങിച്ചു തരണമെന്നും പറഞ്ഞ് വീണ്ടും എന്നെ ലക്ഷ്മി കയറ്റി കേട്ടോ. പക്ഷേ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞായറാഴ്ചയുടെ തിരക്ക് കാരണം ഭയങ്കര പാടാണ് വരാൻ. അപ്പോൾ അവൻ പറയാണ് എനിക്ക് ഫലൂഡ വേണ്ട, എനിക്കെന്തോ പറഞ്ഞത് അവന് ഓറിയോ ഷേക്ക് മതിയെന്ന്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. സത്യമായിട്ടും ഞാൻ ആ ഒരൊറ്റ സ്പൂൺ മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. ബാക്കി മോന് തന്നെയാണേ കൊടുത്തത്. അപ്പോൾ അവൻ പറയണം അമ്മ എനിക്കൊരു ഷവർമ്മ വാങ്ങിച്ചിരുന്നു. എന്നാൽ പിന്നെ വാങ്ങിച്ചോ മോനെ എന്ന് പറഞ്ഞു. അത് കൊണ്ടുവന്നപ്പോൾ ഉണ്ടല്ലോ അത് തുറക്കാൻ തന്നെ ഒരു ഇച്ചിരി താമസം എടുത്തു കേട്ടോ. എന്നാൽ പിന്നെ അമ്മ ഒരു വാ വെച്ച് നോക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനൊരു കടി അടിച്ചതങ്ങ് കൂടുതലായി പോയി കേട്ടോ. അവൻ എൻ്റെ അടുത്തൊന്നും മിണ്ടിയില്ല. പിന്നെ ഞാനങ്ങ് കൊടുത്ത് പോട്ടെ മോന് വേണമെങ്കിൽ ഇനി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഇനി വേണ്ടാന്നൊക്കെ പറഞ്ഞ് അവൻ അതിലങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ ബില്ല് അടിക്കാനൊക്കെ നിന്നപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര തിരക്ക്. പിന്നെ ഒന്ന് വീട്ടിലോട്ട് കൂടെ കയറാമല്ലോ. എപ്പോൾ ഞാൻ ഈ കൊല്ലം ഭാഗത്തോട്ട് വന്നാലും ഞാൻ എൻ്റെ വീട്ടിൽ കയറും കേട്ടോ. കാര്യം എപ്പോഴും അതിൻ്റെ മുന്നിലൂടെ ആണല്ലോ പോകുന്നത്. അങ്ങനെ പിന്നെ വീട്ടിലോട്ട് എൻ്റെ ഇളയവനെ വീട്ടിൽ നിർത്തിക്കൂലേ, അവർക്കും എല്ലാവർക്കും കൂടെ വേണ്ടി ഞാൻ മുട്ട പപ്സ് വാങ്ങിച്ചു കേട്ടോ. ഇതെൻ്റെ വലിയേട്ടൻ്റെ മോനാണേ. അവൻ നിന്നിങ്ങനെ കാര്യങ്ങളൊക്കെ കത്തി വെച്ചങ്ങ് വിടുവാണ് എൻ്റെ അടുത്ത്. അപ്പം ആ ഗോകുലിനെയും കൂടെ കൊണ്ടുവരാത്തത് എന്താ, എന്നാൽ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന് കളിക്കത്തില്ലേ. പക്ഷേ ഞാനുണ്ടല്ലോ അവനെ കൊണ്ടുവന്നില്ല, ഞങ്ങൾ മാത്രമായിരുന്നല്ലോ വന്നത്. പക്ഷേ ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അമ്മ എനിക്ക് വേഗം ചോറ് തന്നു കേട്ടോ. ചോറും മീൻകറിയും അവിയലും എല്ലാം കൂടെ തന്നു. അതൊക്കെ ഞാൻ കുഴച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ ആ പോകുമ്പോൾ ഗോകുൽ ഇത്രയും മുട്ടായി കൊണ്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ അച്ഛൻ വാങ്ങിച്ചു തന്നെയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞപ്പോഴേ അവൻ കവറിലൊക്കെ ഇട്ട് തന്നു. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ നേരെ വരുന്ന വഴിക്ക് തണ്ണിമത്തനും ഏത്തക്കയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ ഒരു കൊട്ടിയം ഭാഗത്ത് ഒരു ചെടിക്കട തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട്. സത്യം പറഞ്ഞാൽ കണ്ണ് തള്ളി, കണ്ണ് തള്ളി എന്ന് പറഞ്ഞാൽ കണ്ണ് തള്ളി. ഇത് എന്തുവാ ഇത് എനിക്കറിയാൻ വയ്യ. അത്രയ്ക്ക് ഗംഭീരം എന്ന് വേണോ തന്നെ പറയാൻ കേട്ടോ. മൊത്തം ബുദ്ധനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഏതൊക്കെ തരത്തിലാണ് ബുദ്ധൻ അവിടെയൊക്കെ ഇരിക്കുന്നത്. ഏത് ചെടിയുടെ അടുത്ത് പോയാലും ഒരു ബുദ്ധനെ കാണും. ദേ നോക്കി, ഇത് നല്ല രസമുണ്ട്. പക്ഷേ ഇതുണ്ടല്ലോ ആ തടിയിൽ ചെത്തി ചെത്തി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് അടുത്ത് ചെന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. പക്ഷെ നല്ല റേറ്റും ഉണ്ട് കേട്ടോ. എല്ലാ ചെടിക്കും അത്യാവശ്യം നല്ല റേറ്റ് തന്നെയാണ്. അവിടെയൊക്കെ നിന്ന് കണ്ണ് തള്ളി നോക്കിയപ്പോൾ ഉണ്ടല്ലോ നല്ല അടിപൊളി ചെടിച്ചട്ടികൾ. അത് സെറാമിക്കിൻ്റെ ആയിക്കോട്ടെ, അത് എന്തുവാ എനിക്കറിയാൻ വയ്യ. അപ്പോൾ എൻ്റെ മോൻ പറയണം അധികം നേരം ഇവിടെ നിന്നാൽ ശരിയാകത്തില്ല, അമ്മയും കൊണ്ട് പോയേ പറ്റൂ, വാ വാ വാ. കാര്യം എനിക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. എല്ലാം കൂടെ കൺഫ്യൂഷനായിപ്പോയി. എന്നാൽ പിന്നെ ഞാൻ അകത്തൊന്ന് കയറാമെന്ന് വെച്ചപ്പോൾ അത് അതിലും ഞെട്ടി. ദേ നോക്കി ബുദ്ധനെ വച്ച് വെച്ചേക്കുന്നത് കണ്ടു കഴിഞ്ഞ് എൻ്റെ പൊന്നോ എന്തുവാ ഇത്. പുറത്ത് കണ്ടതൊന്നുമല്ല, അകത്ത് അതിലും ഗംഭീരമെന്ന് നോക്കി. അയ്യോ എൻ്റെ പൊന്നെ, എല്ലാം അടിപൊളി, ഒന്നിനോടൊന്ന് മെച്ചം തന്നെയാണ്. സെറാമിക് പോട്ടുകളുടെ കാര്യമൊക്കെ പറഞ്ഞാലുണ്ടല്ലോ നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള പോട്ടുകളൊക്കെയാണ് കേട്ടോ. അതും ഈ ചെടിച്ചട്ടിയുടെ താഴെ വീലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം നമുക്ക് വലിയ ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ക്ലീൻ ചെയ്യാനൊക്കെ അത് ഉരുട്ടിയൊക്കെ കൊണ്ടുപോകാം. അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഒരുപാട് മോഡൽ. പുതിയ വീട് വെക്കുന്നവർക്കൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഒന്ന് അവിടെ ഒന്ന് വന്ന് കയറി നോക്കിയാലുണ്ടല്ലോ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ പിന്നെ അതിൻ്റെ മുകൾ നിലയിലും കൂടെ ഒന്ന് കയറി അവിടെയൊക്കെ കയറി കണ്ടപ്പോൾ ഉണ്ടല്ലോ എൻ്റെ കണ്ണീന്ന് തീപ്പൊരി പോയി. കാര്യം വെച്ചാൽ അത്രയ്ക്ക് എനിക്ക് പറയാൻ വയ്യ. അതെല്ലാം കണ്ടിട്ട് എൻ്റെ മോൻ പറഞ്ഞ് ഇനി ഇവിടെ നിൽക്കേണ്ട, അമ്മയും കൊണ്ട് വീട്ടിൽ വന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന്. പിന്നെ എൻ്റെ സ്ഥിരം പണിയാണല്ലോ തൂക്കൽ. അങ്ങനെ പിന്നെ അവിടെ എല്ലാം നിന്ന് തൂത്ത് വാരിയപ്പോഴുണ്ടല്ലോ TV വന്ന് വൈകിട്ട് വീട്ടിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞല്ലോ.
TV കൊണ്ടുവന്നെങ്കിലും ഉണ്ടല്ലോ, നാളെ വന്നാണ് അവരത് ക്ലിയർ ചെയ്ത് തരുന്നത്. അത് വാങ്ങിച്ചപ്പോൾ തന്നെ പറഞ്ഞു ഒരു ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അതുപോലെ ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അതുകൊണ്ട് പിന്നെ അവർക്ക് സർവീസിന് പറ്റില്ല. അങ്ങനെ പിന്നെ ആ TV ഒക്കെ കൊണ്ട് വീടിനകത്ത് വെച്ചിട്ട് അവരങ്ങ് വീട്ടിൽ പോയി കേട്ടോ തിരിച്ച്. അത് കഴിഞ്ഞിട്ട് വിളക്കൊക്കെ കത്തിച്ച് നാമമൊക്കെ ജപിച്ചതിന് ശേഷം ദോശയാണ് ഉണ്ടാക്കുന്നത്. ഈ ദോശയുടെ റൗണ്ട് ഉണ്ടല്ലോ, അത്രയും അങ്ങോട്ട് ക്ലിയർ ആയില്ല. കാര്യമുണ്ടല്ലോ, ഇത് ഇഡ്ഡലിയുടെ മാവല്ലേ, അതിനകത്തുള്ള ഇഞ്ചിയും പച്ചമുളകൊക്കെ അങ്ങനെ കിടക്കുന്നത് കാരണമാണ് അതങ്ങോട്ട് റൗണ്ട് ആവാത്തത്. അങ്ങനെ ദോശ ഓരോന്നായിട്ട് ഉണ്ടാക്കി മക്കളെ വിളിച്ചിരുത്തി കൊടുത്തു കേട്ടോ. എന്നിട്ട് ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ ചായ ഇട്ടു. പിന്നെ ഞാൻ കുറച്ച് ചായയാണ് ഇന്ന് കുടിച്ചത്. കാര്യം എന്തോ എണ്ണം പഴയതുപോലെ തന്നെയാണ്, പക്ഷെ ചായയുടെ അളവ് കുറച്ചാണ് കുടിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.